ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നൊരു സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുള്ള കിഡിലൻ ടേസ്റ്റുള്ളൊരു റെസിപ്പി കൊണ്ടാണ് വന്നിട്ടുള്ളത്. ചിക്കൻ ചീസ് ബണ്ണിൻ്റെ റെസിപ്പിയാണ്. റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ടൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുന്ന സമയത്ത് അതിലേക്കൊരു പീസ് ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബട്ടർ ഉള്ളവർ ബട്ടർ തന്നെ ചേർത്ത് കൊടുക്കുക, അതില്ലാത്തവർ സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യുക കേട്ടോ. അതിലേക്ക് അര ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് എന്തായാലും ചേർക്കണേ, വൈറ്റ് സോസ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ വൈറ്റ് സോസിൻ്റെ ഈ ഒരു ഫ്ലേവർ ഉണ്ടെങ്കിലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അതുപോലെ നമ്മൾ ബട്ടർ ഇട്ടിട്ടുണ്ടെങ്കിൽ തീ ഒന്ന് കുറച്ച് വെക്കണം, ഇല്ലെങ്കിൽ ബട്ടർ കരിഞ്ഞു പോവേ. അപ്പോൾ അത് ആ വെളുത്തുള്ളിയുടെ പച്ചമണം പോകുന്നത് വരെ നമുക്കിതുപോലെ ബട്ടറിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പച്ചമണം പോയ ശേഷം ഞാനിതിലേക്ക് സവാളയും ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടും നല്ല കുനുകുന കട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുക്കുക, എങ്ങനെ സൗകര്യച്ച് അങ്ങനെ ചെയ്യാം കേട്ടോ. ഈ സമയത്ത് നിങ്ങളുടെ കയ്യിൽ ക്യാപ്സിക്കൊക്കെ ഉണ്ടെങ്കിൽ ക്യാപ്സിക്കത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ അത് ചേർത്ത് കൊടുത്തോട്ടോ, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. സവാളയും ക്യാരറ്റും ഒരുപാട് അങ്ങ് വഴന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. അതപ്പോൾ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് ആ സമയത്ത് ഒന്നര ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ മൈദപ്പൊടിയുടെ പച്ചമണം പോകുന്നത് വരെ ഒന്നങ്ങ് നല്ലപോലെ ചൂടാക്കിയെടുക്കണം. അതങ്ങ് നല്ലപോലെ പച്ചമണമൊക്കെ പോയി ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കണം. ആദ്യം കുറച്ച് പാല് ചേർത്തിട്ട് നമ്മളൊന്ന് അത് തിളച്ച് വരുമ്പോൾ കുറുകി വരും. അപ്പോൾ നമുക്ക് നോക്കാം ഇനി എത്രത്തോളം വേണം, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഇങ്ങനെ കുറുകി വന്ന സമയത്ത് കുറച്ചുകൂടി പാല് വേണ്ടതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ കുറച്ചുകൂടി പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെടുക്കുന്ന മൈദപ്പൊടിയുടെ അളവിനനുസരിച്ചിരിക്കും കേട്ടോ പാലിൻ്റെ അളവിൽ വ്യത്യാസം. അതാണ് കറക്റ്റായിട്ടൊരു അളവ് പറയാത്തത്. എരിവിനായിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് ചീസ് സ്ലൈസ് ചീസോ അങ്ങനെ ഏതെങ്കിലും ചീസ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പം ഈ വൈറ്റ് സോസ് നല്ലൊരു ടേസ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ അത് ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. അതൊന്ന് നല്ലപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ടെങ്കിൽ ഞാനിതുപോലെ ചിക്കൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ഒന്ന് എന്താണ് ഫ്രൈ ചെയ്തെടുത്തിട്ട് ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ ഇത്ര തന്നെ പൊടിക്കണ്ട, ചെറുതായിട്ട് കടിക്കണം എന്നുള്ളവർക്ക് ആ രീതിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ചിക്കനിൽ ഉപ്പുണ്ട്, അപ്പോൾ ഉപ്പ് പോരെങ്കിൽ മാത്രം വളരെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്നുകൂടി ഇളക്കിയെടുത്താൽ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള വൈറ്റ് സോസിൻ്റെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫില്ലിങ്ങൊക്കെ ഞാനിതാ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതുപോലെ റൗണ്ട് ഷേപ്പിലുള്ള ബണ്ണ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബർഗർ ബണ്ണൊക്കെ അല്ലേ, അതുപോലത്തെ ബണ്ണാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ബട്ടർ മെൽറ്റ് ചെയ്തതിലേക്ക് കുറച്ച് മഞ്ഞ മല്ലിയിലയും കുറച്ച് വെളുത്ത എള്ളും കൂടി ഇട്ടിട്ട് ഒന്ന് അങ്ങ് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഓരോ ബണ്ണും ഇതുപോലെ നടുവിൽ നിന്നൊന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് മുകൾ വശത്തെ ഭാഗം ഇതുപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്നങ്ങ് കട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ആ ബണ്ണ് എന്താ കട്ടായി പോവാത്ത വിധത്തിൽ ഒന്ന് ഇങ്ങനെ ഒരു വര വരയ്ക്കുക, എന്നിട്ട് ക്രോസായിട്ട് വീണ്ടും ഒരു വര വരച്ചെടുക്കുക. അങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ആ അതിൻ്റെ അവിടെ നമുക്ക് ചീസ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ കട്ടായി പോവാതെ മാക്സിമം കട്ടായി പോവാത്ത രീതിയിൽ ഇതിങ്ങനെ ചെയ്തെടുക്കുക. ഞാനിപ്പോൾ എല്ലാ ബണ്ണും അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബണ്ണിൻ്റെ അടിഭാഗത്തെ പീസ് എടുക്കുക. എന്നിട്ട് അതിൽ ഫില്ലിങ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള വൈറ്റ് സോസിൻ്റെയും ചിക്കൻ്റെയൊക്കെ ആ ഫില്ലിംഗ് ഇല്ലേ അത് വെച്ച് കൊടുക്കുക. ഫില്ലിങ് വെക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫില്ലിങ് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് ഇത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാവുക. ഈ സമയത്ത് നിങ്ങൾക്ക് ഇതിലേക്ക് മയോണൈസൊക്കെ ചേർത്ത് കൊടുക്കേണ്ടവർക്ക് അങ്ങനെ മയോണൈസ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂട്ടണം എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. പക്ഷേ ഈ വൈറ്റ് സോസിന് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ചിക്കൻ ചീസ് ബണ്ണിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ എല്ലാ ബണ്ണിലും ഇതുപോലെ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫില്ലിങ് മുഴുവനായിട്ടും വെച്ച ബണ്ണെല്ലാം ഞാൻ ഇതുപോലെ ഒരു പാനിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി മുകൾ വശത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഭാഗത്ത് ഞാൻ കുറച്ച് മൊസറല്ല ചീസും ചെഡാർ ചീസും കൂടെ മിക്സ് ചെയ്തിട്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏതാണുള്ളത് അത് വെച്ച് ചെയ്യുക കേട്ടോ. പിന്നെ തന്നെ വേണം അങ്ങനെ നിർബന്ധമൊന്നുമില്ല. നമ്മുടെ കയ്യിൽ ഏതാണുള്ളത് അത് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ബട്ടറിൽ മിക്സാക്കി വെച്ചിട്ടുള്ള എള്ളും മല്ലിയിലൊക്കെ അല്ലേ അത് ഇതിൻ്റെ മുകളിലൊന്നിങ്ങ് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ പാൻ സ്റ്റവിൻ്റെ മുകളിലേക്ക് മാറ്റി കൊടുക്കുക. അതിന് മുമ്പ് സ്റ്റവിൻ്റെ മുകളിൽ ഇതുപോലെ പഴയൊരു പ്ലേറ്റോ അല്ലെങ്കിൽ ദോശത്തവയോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കൊടുക്കുക. അതല്ല നല്ല അടിക്കട്ടിയുള്ള പാത്രമാണെങ്കിൽ ഡയറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കുക. അടി കരിയില്ല എന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. എന്നിട്ട് ഞാനിതുപോലെ ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ അതിൽ മുകളിൽ വെച്ച് കൊടുത്തിട്ടുള്ള ചീസൊക്കെ ഒന്ന് മെൽറ്റായി വരുന്ന സമയം വരെ നമുക്കിതൊന്ന് ചൂട് കയറ്റിയെടുക്കണം. അത്രയും സമയം വെച്ചാൽ മതി കേട്ടോ. കുറച്ച് സമയം വെക്കുമ്പോൾ തന്നെ ഇതുപോലെ ചീസൊക്കെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ടാവും. ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ചിക്കൻ ചീസ് ബൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം മുകളിൽ നമ്മൾ ഈ മല്ലിയിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റായിട്ട് അതിങ്ങനെ ഇടയിൽ കടിക്കുമ്പോൾ. അപ്പോൾ വെളുത്ത എള്ളില്ലാത്തവർ അത് ചേർക്കണമെന്നൊരു നിർബന്ധമില്ല. മല്ലിയില ഉള്ളവർ നിർബന്ധമായിട്ടും മല്ലിയില ഒന്ന് വെച്ച് കൊടുത്തോ. അതിൻ്റെ ടേസ്റ്റ് കടിക്കുമ്പോൾ കിട്ടുന്നത് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചിക്കൻ ചീസ് ബണ്ണില്ലേ വലിയവർക്കും ചെറിയവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടാവുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ചീസ് ബണ്ണാണ് കേട്ടോ. നോമ്പുറക്കുന്ന സമയത്തൊക്കെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്ത ഒരു മടിയും കൂടാതെ നല്ല ഇഷ്ടത്തോടെ കഴിക്കും. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.